ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സീരീസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ വർക്കിന് യൂസ് ചെയ്യുന്ന ബേസിക് മെറ്റീരിയൽസ് ആൻഡ് ടൂൾസ്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്കിപ്പോൾ കാണാം. വീഡിയോ ഇഷ്ടം എന്തായാലും പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്താം കേട്ടോ. വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് വൺ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടാണ് Quilling ഷീറ്റ്. നമുക്കിത് എ ഫോർ സൈസ് Quilling ഷീറ്റാണ്. നമ്മൾ ഈ ഒരു ഷീറ്റ് മേടിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഇതിന്റെ ജി എസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സെക്കൻഡ് വണ്ണാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വരുന്ന Quilling ഷീറ്റാണ്. ഇതൊന്നും എടുക്കുമ്പോൾ കുറേ കാര്യം ശ്രദ്ധിക്കാണ്ട് അതൊക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മൂന്നാമത്തെ ഐറ്റാണ് നമുക്ക് ടൂൾസ് ആട്ടോ. നമുക്ക് ഈ ബ്ലേഡ് വരുന്നുണ്ട്, സിസേഴ്സ് വരുന്നുണ്ട്, നീഡിൽ വരുന്നുണ്ട്, പ്ലക്കർ വരുന്നുണ്ട്. നാലാമത്തെ പറയാൻ പോകുന്നത് നമ്മൾ ഗമ്മാണ്. വൈറ്റ് ഗം തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം, വൈറ്റ് ഗം. അഞ്ചാമതായി പറയാൻ പോകുന്നത് നമ്മൾ ഈ വർക്കിന് യൂസ് ചെയ്യുന്ന ഫ്രെയിം ആട്ടോ. നോർമൽ ഫ്രെയിമേ അല്ല, ഫ്രെയിമൊക്കെ സെപ്പറേറ്റ് ഫ്രെയിമാണ്. അതൊക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഈ വർക്കിന് യൂസ് ചെയ്യുന്നതാണ് അക്രലിക് പെയിൻറ്റ്സ് കേട്ടോ. അക്രലിക് യൂസ് ചെയ്യുക, ഫാബ്രിക് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ വാട്ടർ കളർ യൂസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് യൂസ് ചെയ്യുക കുഴപ്പമില്ല. ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരെ കളർ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിനൊക്കെ നമുക്ക് ആവശ്യം വരും കേട്ടോ. ലാസ്റ്റ് വൺ സ്ക്രിബിൾ മെഷീൻ. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ടൂൾസും ബേസിക് മെറ്റീരിയൽസും കണ്ടില്ലേ? ഇനി നിങ്ങൾക്കൊരു ഓപ്ഷൻ കേട്ടോ. ആദ്യം നമ്മൾ ഏത് ലെറ്റർ വെച്ച മേക്ക് ചെയ്യേണ്ടത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഏറ്റവും കൂടുതൽ ഏത് ലെറ്ററാണ് കമൻറ്റ് വരുന്നത് അത് വെച്ച് നമുക്ക് ഫസ്റ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പേജ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്താം കേട്ടോ.